ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അന്ധവിശ്വാസങ്ങൾക്കും കൊടും ക്രൂരതകൾക്കുമെതിരെ നാടുണരുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഇങ്ങനൊരു ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നത്. നിരവധിയായ അന്ധവിശ്വാസ ആശയങ്ങളോടും നല്ലതുപോലെ പൊരുതിയിട്ടാണ് ഇന്ന് കാണുന്ന നവോത്ഥാന പുരോഗമന കേരളം എന്ന പേര് സമ്പാദിച്ചത്. പക്ഷേ ഇപ്പോൾ സമീപകാല വാർത്തകൾ നമ്മളെല്ലാം അങ്ങേയറ്റം ദുഃഖിപ്പിക്കുന്നതും പേടിപ്പെടുത്തുന്നതുമായിട്ടുള്ള അനുഭവങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇപ്പം എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ അടിക്കടി ഉണ്ടാവുന്നത് എന്നത് സംബന്ധിച്ച് വളരെ ഗൗരവമായ ആലോചനയും ചർച്ചയും നമുക്ക് നടത്തേണ്ടതുണ്ട്. ഒരു കൂട്ടായ്മ മാത്രം സംഘടിപ്പിച്ച് പ്രസംഗിച്ച് നമ്മളെല്ലാം പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലാം ശരിയാവും എന്ന അർത്ഥത്തിൽ എടുക്കുകയേ വേണ്ട. എന്നാൽ വളരെ ഗൗരവമായ ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കാനും ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ ഡിവൈഎഫ്ഐ മുന്നിലുണ്ടാവും എന്ന പ്രഖ്യാപനം നടത്താൻ കൂടിയാണ് ഡിവൈഎഫ്ഐ ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ആരാണ് നമ്മുടെ നാടിനെ ഈ നിലയിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന രാഷ്ട്രീയമായ ചോദ്യം നമ്മളിവിടെ ഉയർത്തണം. അന്ധവിശ്വാസവും ശാസ്ത്രവിരുദ്ധതയും പ്രചരിപ്പിച്ചാൽ ആർക്കെല്ലാമാണ് നേട്ടമുണ്ടാവുക എന്ന് ഗൗരവത്തോടുകൂടി കാണേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമ്മുടെ സമൂഹത്തിലെ മനുഷ്യർ അനുഭവിക്കുന്ന നിരവധിയായ ജീവിത പ്രയാസങ്ങളുണ്ട്. ജീവിത പ്രയാസങ്ങൾ ലോകത്തിൻ്റെ ആകെ അനുഭവങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഇന്ന് വരെ ആരും പ്രാർത്ഥന നടത്തിയിട്ട് അതിനെ മറികടന്നതായിട്ട് നമുക്കറിവില്ല. എവിടെയെങ്കിലും യജ്ഞം നടത്തിയിട്ടോ യാഗം നടത്തിയിട്ടോ മറ്റെന്തെങ്കിലും നേർച്ചകൾ നേർന്നുകൊണ്ടോ ലോകത്ത് ഒരു സാമൂഹ്യ മാറ്റവും ഉണ്ടായിട്ടില്ല എന്നതാണ് നമ്മുടെ അനുഭവം. ഇതിപ്പോ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെല്ലാം അഭിമാനത്തോടു കൂടി പറയുന്നത് കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച നാടാണെന്നാണ്.
കേരളത്തിൽ കുടിയിറക്ക് അവസാനിപ്പിച്ചിരിക്കുന്നു, ജന്മിത്തം അവസാനിപ്പിച്ചിരിക്കുന്നു. എല്ലാവർക്കും കയറിക്കിടക്കാനുള്ള വീട് പൂർണ്ണമായും ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം. വിദ്യാഭ്യാസപരമായി ഒരുപാട് മുന്നേറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു നാട്. ടീച്ചർ തനിക്ക് ധനമുണ്ടാവണമെങ്കിൽ നല്ല പരീക്ഷ എഴുതി ജോലി സമ്പാദിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്റ്റാർട്ടപ്പിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സംരംഭങ്ങൾ ഉണ്ടാക്കുകയോ മറ്റെന്തെങ്കിലും കച്ചവടം ചെയ്യുകയോ അങ്ങനെ അതിൽ നിന്നാണ് എനിക്ക് പണമുണ്ടാവുക എന്ന യുക്തിബോധത്തിന് പകരം, യുക്തിചിന്തയ്ക്ക് പകരം ഈ ധനാഗമന യന്ത്രവും കുബേർ കുഞ്ചിയും ഈ മണി പ്ലാന്റുമെല്ലാം വീടുമായി ചേർത്ത് നിർത്തിക്കഴിഞ്ഞാൽ ധനമുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. തലയറുത്ത് കൊന്നത് അറിഞ്ഞാൽ ആ ടീച്ചറും ഞെട്ടും, എന്തൊരു ക്രൂരതയാണ് എന്നവർ പറയും. ഇതാണ് വളരെ ഗൗരവമായ പ്രശ്നം. ഇപ്പൊ കഴിഞ്ഞ ദിവസം, ജില്ലയുടെ പേര് ഞാൻ പറയുന്നില്ല, പിന്നെ മറ്റു തരത്തിലൊക്കെ വ്യാഖ്യാനിക്കും. പലതരത്തിലുള്ള സ്വാമിമാരാണ്. അപ്പൊ അവിടെ കേട്ട ഒരു കഥ, ആളുകളിങ്ങനെ ഒരു ഒരു പെട്ടെന്ന് ഒരു ഗ്രാമത്തിൽ കന്നാസുമായിട്ട് പോവുകയാണ്. കന്നാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ലേ അല്ലേ? നമുക്ക് നാട്ടിൽ കന്നാസ് എന്ന് പറയും, ചെറിയ ക്യാന്. അപ്പോൾ ഒരു സിദ്ധൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു അവിടെ. അയാളിങ്ങനെ വെള്ളം കൊടുക്കുകയാണ്, മധുരമുള്ള വെള്ളം, മധുരം ഉപ്പൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അവിടെയുള്ള നമ്മുടെ കുറച്ച് സഹാക്കൾക്ക് തോന്നി, എന്താ ഇത് ഇങ്ങനെ ഒരു പ്രത്യേക പരിപാടി. അപ്പോൾ അവിടെയുള്ള കച്ചവടക്കാർക്കൊക്കെ നല്ല കച്ചവടമാണ്, ഇഷ്ടംപോലെ കേന് ചിലവഴിക്കുന്നു, എല്ലാവരും കേന് വാങ്ങിയിട്ട് പോവുകയാണ്. അപ്പൊ ഈ നമ്മുടെ ചില ആശാമാരെ പോയി നോക്കിയപ്പോൾ ഇയാളിങ്ങനെ ചമണം പടിഞ്ഞിരുന്ന് ഒരു അടിവസ്ത്രം മാത്രം ധരിച്ചൊരു കോണകം മാത്രം ധരിച്ചിട്ടാണ് ഈ വെള്ളം ഇങ്ങനെ മുക്കി കൊടുക്കുന്നത്.